നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. മലയോരഹൈവേ കുളത്തൂപ്പുഴ മടത്തറ പാതയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. അശാസ്ത്രീയമായി നിർമ്മിച്ച പാതയിലെ വളവുകൾക്ക് വീതി വളരെ കുറവാണ്. ഇതുമൂലം അപകടങ്ങൾ പതിവ് കാഴ്ചയാകുന്നു. ഇന്ന് നെടുമങ്ങാട് സ്വദേശികളായ യുവതി സഞ്ചരിച്ച കാർ ഡാലി വളവ് തിരിയവേ എതിർദിശയിലെത്തിയ ലോറിക്ക് സൈഡ് കൊടുക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് പോയാണ് അപകടമുണ്ടായത്. ഭാഗ്യം കൊണ്ടാണ് യുവതി രക്ഷപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട കാർ താഴ്ചയിൽ നിന്നിരുന്ന മരത്തിൽ പോയി ഇടിച്ചു നിന്നതുകൊണ്ട് ആറ്റിലേക്ക് പോയില്ല. അപകടത്തിൽ ആർക്കും പരിക്കില്ല. Channel news, Kulathupuzha.
വേറെ ഒന്നും സൂട്ടാവില്ലേ?